നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് ഇനി ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. Brazil ഇൻ്റെ ഇനിയുള്ള പദ്ധതികൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം യൂറോപ്യൻ ഓപ്പണൻറ്റുകളുമായിട്ട് കളിക്കണം. യൂറോപ്പിലെ വമ്പൻ ടീമുകളോടും കളിക്കണം, സെക്കൻഡ് ടയർ ടീമുകളോടും കളിക്കണം. Brazil അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഇനി ഈ വർഷം 3 ഇന്റർനാഷണൽ ബ്രേക്കുകളുണ്ട്. അതിൽ സെപ്റ്റംബറിൽ നടക്കുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാനത്തെ 2 റൗണ്ട് മത്സരങ്ങൾ കളിക്കാനുണ്ട്. ഒന്ന് ചിലിക്കെതിരെ Brazil ഇൻ്റെ ഹോം സോയിലിൽ കളിക്കണം. അതിന് ശേഷം അടുത്ത മത്സരം ബൊളീവിയക്കെതിരെ അവരുടെ മൈതാനത്ത് പോയി കളിക്കണം. സോ ചിലിക്കെതിരെയുള്ള മത്സരം Brazil ഇൻ്റെ 2025 സ്വന്തം മണ്ണിലെ അവസാന മത്സരമാവാനാണ് സാധ്യത. ആ കളി മാറക്കാനിൽ വെച്ച് നടത്തണമെന്നാണ് Carlo Ancelotti ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് CBF കാര്യങ്ങൾ നീക്കുമെന്ന് വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അതിനുശേഷം ഒക്ടോബർ 2025 ഇനി ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള സമയമാണ്. ഏഷ്യൻ ടീമുകൾക്കെതിരെ 2 ഫ്രണ്ട്ലികൾ ഇപ്പോൾ Brazil പ്ലാൻ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ട്. ഓൾറെഡി ജപ്പാനിൽ നിന്ന് ഒരു ഇൻവിറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ സൗത്ത് കൊറിയയോടും Brazil കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ ജപ്പാനും സൗത്ത് കൊറിയയും എതിരാളികളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നവംബർ 2025 2 മത്സരങ്ങൾ കളിക്കാനുണ്ടാകും. ആഫ്രിക്കൻ ഓപ്പണൻസിനെതിരെ കളിക്കാനാണ് Brazil ആ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ ശ്രമിക്കുന്നത്. അത് യൂറോപ്പിൽ വെച്ച് കളികൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രയും വരെ 2025 വരെ യൂറോപ്യൻ ടീമുകളെ നേരിടാനുള്ള അവസരം ഉണ്ടാവില്ല. കാരണം അവർക്ക് അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഉണ്ടാകും. പിന്നെ 2026 മാർച്ച് അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്ന അപ്പോഴാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് ആയിട്ടാണ് CBF കാണുന്നത്. കാരണം വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഇന്റർനാഷണൽ ബ്രേക്കാണ്. അതിലാണ് ഫ്രണ്ട്ലി മത്സരങ്ങൾ ടോപ്പ് ലെവൽ യൂറോപ്യൻ ഓപ്പണൻസുമായിട്ട് കളിക്കാൻ Brazil പദ്ധതിയിടുന്നത്. യൂറോപ്പിലെ വമ്പൻ ടീമുകളോട് തന്നെ ഏറ്റുമുട്ടാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. പിന്നീട് ജൂൺ 2026 വേൾഡ് കപ്പിൻ്റെ സമയമാണ്. വേൾഡ് കപ്പ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ, സന്നാഹ മത്സരങ്ങൾ, സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ പറ്റും. നോർത്ത് അമേരിക്കയിൽ വെച്ച് യൂറോപ്യൻ എതിരാളികൾക്കെതിരെ തന്നെ വീണ്ടും കളിക്കാനാണ് ആ സമയത്ത് Brazil പദ്ധതിയിടുന്നത്. പക്ഷേ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പാകുമ്പോൾ വമ്പൻ ടീമുകളോട് ഏറ്റുമുട്ടാതെ സെക്കൻഡ് ടയർ ലെവലിലുള്ള യൂറോപ്യൻ ടീമുകളോട് ഏറ്റുമുട്ടാനാണ് ആ സമയത്തേക്ക് പദ്ധതിയിടുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി Brazil ടീം മുന്നോട്ട് പോകുന്നു എന്ന് വേണം കരുതാൻ. ഈ വേൾഡ് കപ്പ് സൈക്കിളിൽ തന്നെ ഓൾറെഡി Brazil 5 ടീമുകളോട് മത്സരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഫ്രണ്ട്ലി മത്സരങ്ങളിൽ. ഒന്ന് മൊറോക്കോക്കെതിരെ, സെനഗലിനെതിരെ, ഗിനിയക്കെതിരെ, ഇംഗ്ലണ്ടിനെതിരെ, സ്പെയിനിനെതിരെ ഒക്കെ ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ സെപ്റ്റംബറിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കൃത്യമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകുന്നു. യൂറോപ്യൻ എതിരാളികളോട് ഏറ്റുമുട്ടണം വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ്. അതാണ് ഇപ്പോഴത്തെ പദ്ധതി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.